വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു.
സ്കൂൾ പ്രിൻസിപ്പാൾ കെ.ഐ. സെയ്ദ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ശിശുദിനത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പ്ലക്കാർഡുകൾ കയ്യിലേന്തിയ കുട്ടികൾ റാലിയിൽ അണിനിരന്നു. ചാച്ചാജിയോടുള്ള ആദരസൂചകമായി കുട്ടികൾ സ്കൂളിന് നൽകിയ റോസാ ചെടികൾ പ്രിൻസിപ്പാൾ ഏറ്റുവാങ്ങി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. വൈസ് പ്രിൻസിപ്പാൾ സി.കെ. രാധ, പ്രോഗ്രാം കൺവീനർമാരായ പി.എൻ. റസീന, എം.എച്ച്. ഹസീന, കോർഡിനേറ്റർമാരായ ബി.എച്ച്. ഹസീന, ശ്രുതി കൃഷ്ണ, കെ.എസ്. സജിന, സി.എൽ. ലിഗി എന്നിവർ സംസാരിച്ചു.
നമ്മൾ എല്ലാ വർഷവും മദാർ ഇംഗ്ലീഷ് സ്കൂളിൽ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചിൽഡ്രൻസ് ഡേ റാലി ആരംഭിക്കുകയാണ്. നമ്മൾ നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ സേവനങ്ങൾ എത്ര എടുത്തു പറഞ്ഞാലും മതിയാവില്ല. മാത്രമല്ല, കുട്ടികളോട്, ശിശുക്കളോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്നേഹം അത് വളരെയേറെ എന്നും പ്രശംസിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടുള്ള നവംബർ 14th നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. വർണ്ണ ഭേദമന്യേ എല്ലാവരും ഒന്നുപോലെ, ഒരൊറ്റ ഒരു ചരടിൽ കോർത്ത മുത്തുകളെ പോലെ ജാതി, മത, വർഗീയ വിദ്വേഷങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ പൂർവ ഇന്ത്യയിൽ പൂർവിക കാണിച്ചു തന്ന മാതൃക അതാണ്. നമ്മളെല്ലാവരും.